ഞാൻ പറഞ്ഞ് സാധനം കറക്റ്റ് പിടിക്കാൻ പറഞ്ഞ്. ആ ഫോർ ഫോർ പോട്ടെ. Three, come on come on Rami, come on come on, you can you can do you can do.
അങ്ങനെ കിടന്നിരുന്ന ഡ്രസ്സാ ഭയങ്കര.
Tight ആയിട്ട് കിടന്ന ഡ്രസ്സാ, ശരീരത്തോട്ടി കിടന്നേ.
ആ, അതുകൊണ്ട് ഞാൻ ഇത് ഇടാണ്ട് വെച്ചേക്കുമായിരുന്നു.
ആ ഇട്ടപ്പം എങ്ങനെയുണ്ട്?
എന്ന് ചുമ്മാ എടുത്തിട്ടതാ.
ആ
അപ്പം ലൂസുണ്ട്.
നല്ല രീതിയിലതാ അല്ലേ? ഉടഞ്ഞിട്ടുണ്ട് ശരീരം, ബട്ട് കാർഡിയോ ലെവലാവട്ടെ എല്ലാം ആവട്ടെ നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ന് നിന്റെ ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ്. ഓക്കെ, സോ മഴയാണെങ്കിലും നമ്മൾ പിന്നോട്ടില്ല. സോ ഇവിടുന്ന് അവിടം വരെ ഓടിയിട്ട് പോകും ഒരു അഞ്ച് റൗണ്ട്. സ്റ്റാർട്ട് സ്റ്റാർട്ട്. യെസ്, പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ.
അല്ലേ കൈ പിടിക്കേണ്ട ഓടുമ്പോ.
ആ അതങ്ങനെ കൈ പിടിക്കണം. പിന്നെ മറ്റേ താറാവ് നടത്താൻ ഇനി മൊത്തം മാറ്റണം കേട്ടോ. Two three forty five seconds. വാ പോട്ടെ. ഗുഡ്. മുപ്പത് സെക്കൻഡ് ഉണ്ടാ ബാലൻസ്. പോട്ടെ, നിർത്താ ചെയ്, നിർത്താ സ്പീഡിൽ പോട്ടെ. One two three. Very good very good. പോട്ടെ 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 പോട്ടെ. That's nice. പോട്ടെ പോട്ടെ പോട്ടെ. Twenty seconds. Very good. One one two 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 three three four four. എങ്ങനെയുണ്ട് ചെയ്തിട്ട്? ഓക്കെ ആണോ? നിന്റെ നാലാമത്തെ വർക്കൗട്ട് എന്ന് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ one again going one again ഈ ഒരു രീതിയിൽ സ്പീഡ് സ്പീഡ് ഓടി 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 ടാപ്പ് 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 പോട്ടെ പോട്ടെ. That's it. One again again side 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 ആംഗിളിൽ തന്നെ പോകണം, സൈഡ് ആംഗിളിൽ തന്നെ പോകണം. Yes again two two two. വാ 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 വാ. നിന്റെ സെക്കൻഡ് സെറ്റ് ഇവിടെ തുടങ്ങാൻ പോവാ. ഓക്കെ, ബാ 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 സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ഡൺ ഡൺ.
വാ വാ വാ. ഈസി പോട്ടെ. Easy. Four, come on, three, easy, two and that's it. Relax relax relax. Good job. ചെയ്തോ. വൺ പോട്ടെ. One. That Rami, good job good job. Okay, എങ്ങനെ?
ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല.
Relax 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 relax. Nice nice. ഓരോ ദിവസവും നമ്മൾ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കണം. ഈ നിന്റെ മൂന്നാമത്തെ സെറ്റാ. എന്താ ഒറ്റ മൈൻഡ്. ബാ ബാ ബാ. Start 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 start. Rami, നിന്റെ കാർഡിയോ ഇവിടെ തീർന്നു. Now it's strength training time. പോവാ വാ.
ആ.
വൺ
ഉം.
ഫിഫ്റ്റീൻ. ചെയ് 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 ചെയ്. കൈ ഇത് ഇങ്ങനെ തോത്തിയിടരുത്, ഹോൾഡ് ചെയ്യ്. ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ റിസ്റ്റിന് ഇത്രയും സപ്പോർട്ടായിട്ട് താഴോട്ട് കിടക്കും. അങ്ങനെ നിൽക്കരുത്, കറക്റ്റ് പിടി ടൈറ്റ് ആയിട്ട്.
ഉം.
സി ത്രീ
ആയിരുന്നു ഞാൻ മടിച്ചായോണ്ടാ.
ടു ഫിഫ്റ്റീൻ. പോട്ടെ. ചെയ് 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 ഇപ്പം ചെയ്. രണ്ടെണ്ണം കൂടെ. ടെൻ ലെവൻ ഫോർ ഫൈവ്. ഇന്ന് ഇവളുടെ ഇരുപത്തി ഒന്നാമത്തെ ദിവസത്തെ വർക്കൗട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. നല്ല കിടുകനായിട്ട് ഇന്ന് ചെയ്തിട്ടുണ്ട്, മടിയൊന്നുമില്ലാതെ നല്ല രീതിയിൽ ചത്തിട്ടുണ്ട്, നല്ല പരിപ്പിളക്കി ഇന്ന് നല്ല രീതിയിൽ. അതിനെ കാണാനുമുണ്ട് മുഖത്ത്. അപ്പൊ എന്തായാലും ബാക്കി വിയർത്തതാ.
ഇന്ന് മഴ നനഞ്ഞതല്ല, ഞാൻ വേർത്തതാ.
അപ്പൊ എന്തായാലും സ്റ്റേ ട്യൂൺ ഗൈസ്, ഞങ്ങളുടെ ഫുൾ അപ്ഡേറ്റിന് വേണ്ടിയിട്ട്.